My ഡ്രീംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സാധാരണക്കാരുടെ ബിരിയാണിയാണ്. അതായത് നമുക്ക് റേഷൻ അരി വെച്ചിട്ട് ഒരു മുട്ട ബിരിയാണി, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ആദ്യം നമുക്ക് മുട്ടയുടെ അതിൻ്റെ ആ ഇതിനു വേണ്ടി മസാലക്കൂട്ടിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. 4 സവാള, 2 തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, 2 പച്ചമുളക്. ഇത്രയും സാധനങ്ങളാണ് മസാലക്കൂട്ടിന് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മൾ ഇപ്പം നേരത്തെ കാണിച്ച പോലെ നമ്മുടെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് ഇത് മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ എളുപ്പം തീരാൻ വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ 4 മുട്ട, ഞങ്ങൾ 4 പേരെയുള്ളൂ, ആളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുത്തോളൂ കേട്ടോ. 4 മുട്ട വേവിച്ച് പുഴുങ്ങി വെച്ചിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് 4 ഏലക്ക, 4 5 ഏലക്ക ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രാമ്പു ഒരു 8 ഉണ്ട്, ഗ്രാമ്പു ഉണ്ട്. ഇത് പിന്നെ കുരുമുളക് ചതച്ചെടുത്തത്, ഇത് നമ്മുടെ കറുവാപ്പട്ട, പിന്നെ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും പിന്നെ ഒരു ലെമണും കൂടിയുണ്ട് കേട്ടോ, ഒരു നാരങ്ങ. അപ്പം നമ്മൾ ഗ്യാസിലോട്ട് ഒരു ചരുവം വെച്ചിട്ടുണ്ട്. കുറച്ച് ചരുവത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകളാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ ഗ്രാമ്പു അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറുവാപ്പട്ട ഇടാം, ഏലക്ക, പിന്നെ നമ്മുടെ കുരുമുളക് ചേർക്കുക. അതെല്ലാം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്തോട്ടെ. ആ സമയം കൊണ്ട് ഇതൊന്ന് ഓഫാക്കിയിടാം ഗ്യാസ്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള മസാലകൾ ചേർക്കുകയാണ്. ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കുറച്ച്. ഈസ്റ്റേൺ ചിക്കൻ മസാല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂണിന് 1 ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്. മുളക് പൊടി ഒരു കുഞ്ഞ് സ്പൂണിന്, ചെറിയ സ്പൂണാണ്, അതിന് 1 സ്പൂണ് മതിയാവും. അപ്പം നമ്മൾ ചോറ്, റേഷനരിയുടെ ചോറ് ഒറ്റ വിസിലടിച്ചിട്ട് ചെറുതായി ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നതാ നമ്മുടെ ക്യാരറ്റാണ്. ഇത് എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പാണ് വേണ്ടത്, മല്ലിച്ചപ്പ് നമ്മളെ അടുത്ത് ഇല്ല. അതുകൊണ്ട് കുറച്ച് കറിവേപ്പില വെച്ച് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് മല്ലിച്ചപ്പ് കയ്യിൽ കിട്ടുവാണെങ്കിൽ മല്ലിച്ചപ്പ് ഇട്ടോളൂ കേട്ടോ.
അപ്പം നമ്മളിതേ ഉപ്പ് ചേർത്തിട്ടില്ല. അതിൽ ചോറ് വേവിച്ച് വെച്ചതുകൊണ്ട് അതിൽ ഉപ്പ് ചേർക്കേണ്ടതാണ്. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ച് ചൂടുവെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളർ വരാനാണ്. അതിലോട്ട് ഉപ്പുനീരും കൂടെ ഒഴിച്ച് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലോട്ടേക്ക് ഒഴിക്കുവാണ് കേട്ടോ. ചോറ് ഇട്ടിട്ട് ഒഴിക്കാം. ചോറ് വേവിച്ച് വെച്ചുകൊണ്ട് വേവിക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിക്കണ്ട. ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചതാണ്. കുറച്ച് ചോറിട്ടിട്ട് അതിലോട്ടേക്ക് ഇതേ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഒഴിക്കുവാണ്. ബാക്കിയുള്ള ചോറും കൂടെ ഇട്ട് യോജിപ്പിച്ച് വെക്കാം. അപ്പം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇതിലോട്ടേക്ക് ഈ മസാലയുടെ ഉള്ളിലിട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ പാകത്തിന് പുഴുങ്ങി വെച്ച മുട്ട ഈ മസാലയുടെ ഉള്ളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഇതൊന്ന് ഇങ്ങനെ ഇരുന്നിട്ടൊന്ന് ചൂടായിക്കോട്ടെ. അപ്പം നമ്മൾ ഈ പുഴുങ്ങി വെച്ച മുട്ട, ഈ മുട്ട മസാല ഈ വേവിച്ച് വെച്ച ചോറിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആ നാരങ്ങാനീരും കൂടെ ലാസ്റ്റായിട്ട് പിഴിഞ്ഞൊഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണക്കാരുടെ റേഷൻ അരി കൊണ്ടുള്ള മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് എപ്പോഴും ബിരിയാണി അരി ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല. മക്കളൊന്ന് പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകളെല്ലാം തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്.